പ്രിയമുള്ളവരെ, വഖഫ് ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇന്ത്യയുടെ പ്രതിപക്ഷം കഴിഞ്ഞ ദിവസങ്ങളിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനിടയിലും കേരളത്തിലെ പ്രബലമായ സുന്നി നേതാവെന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. വായിച്ചു കഴിഞ്ഞപ്പോൾ തോന്നിയത്, ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം, ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. കവി എത്ര മനോഹരമായിട്ടാണ് ഇത്തരക്കാരെ കാലേക്കൂട്ടി അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ കൂടുതലായൊന്നും പറയുന്നില്ല. ഷാഫി പറമ്പിലിൻ്റെ നെട്ടലും ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി അല്പം ലിപ്സ്റ്റിക് ഇടുന്നത് കൊണ്ടായിരിക്കാം തത്തമ്മയോട് ഉപമിച്ചുള്ള പരിഹാസവുമൊക്കെ ചേർന്ന് ജനങ്ങൾക്ക് മുന്നിൽ സ്വയം പരിഹാസ്യരാവുന്ന എത്രയെത്ര ആളുകളെയാണ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാനാവുക. എന്നാൽ എന്താണ് വാസ്തവം എന്ന് പറയുന്നത്? വാസ്തവം വളരെ കൃത്യമായി പഠിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തലേന്ന് രാത്രി മാത്രമാണ് ഈ ബില്ലിനെ പറ്റി അംഗങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. സ്വാഭാവികമായും ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ട് മുൻപേ തന്നെ അതുമായി ബന്ധപ്പെട്ട യാത്രയും സംവിധാനങ്ങളും പ്ലാൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് നമ്മൾ അനുമാനിക്കേണ്ടതുണ്ട്. കോൺഗ്രസിൽ നിന്നും ഏഴുപേരാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ആസാമിൽ നിന്നും ഗൗരവ ഗൊഗോയ്, കേരളത്തിൽ നിന്നും കെ സി വേണുഗോപാൽ, യു പിയിൽ നിന്നും ഇമ്രാൻ മസൂദ്, ബീഹാറിൽ നിന്നും ഡോക്ടർ മുഹമ്മദ് ജാവേദ്, കേരളത്തിൽ നിന്നും ഹൈബി ഈഡൻ, പഞ്ചാബിൽ നിന്നും അമരീന്ദർ സിംഗ്, തമിഴ്നാട്ടിൽ നിന്നും ജ്യോതിമണി, ഇങ്ങനെ എല്ലാ മതവിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ച് ഇത് കേവലമായ ഒരു മുസ്ലിം സമുദായത്തിൻ്റെ മാത്രം പ്രശ്നമായി വൽക്കരിക്കുന്നതിന് പകരം കൃത്യമായി ഇതിനടയാളപ്പെടുത്താൻ കോൺഗ്രസ് ശ്രമിച്ചിട്ടുണ്ട്. അതിന് മുക്തകണ്ഠം കോൺഗ്രസിനെ പ്രശംസിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയല്ലേ ഒരു ഒരു സമുദായം ഭൂരിപക്ഷമായി നിൽക്കുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെ തന്നെയല്ലേ വേണ്ടത്? ഈ ഭൂരിപക്ഷ സമുദായമല്ലേ ഈ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക്, ഇവിടെ ജീവിക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകേണ്ടത്, പിന്തുണ നൽകേണ്ടത്? നമുക്കോർമ്മയില്ലേ, ഇവിടെ C A A N R C protection നടക്കുമ്പോൾ ഷാഹീൻ ബാഗിലെ സമരക്കാർക്ക് തനിക്കുണ്ടായിരുന്ന ഫ്ലാറ്റ് വിറ്റുകൊണ്ട് അവർക്ക് ഭക്ഷണം നൽകിയ സിഖ് സമുദായക്കാരനെ നമുക്കോർമ്മയില്ലേ? നമ്മുടെ മലപ്പുറം ജില്ലയിൽ തളിക്ഷേത്രത്തിൻ്റെ വാതിൽ കത്തിയപ്പോൾ മലപ്പുറം ജില്ലയിലെ ഭൂരിപക്ഷ സമുദായത്തിലെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് എന്ന നേതാവായിരുന്നില്ലേ അവർക്ക് പോയി ആശ്വാസം നൽകിയത്? അതിങ്ങനെ തന്നെയാണ് ഓരോ പ്രശ്നങ്ങളുണ്ടാവുമ്പോഴും ഓരോ പ്രതിബന്ധങ്ങളുണ്ടാവുമ്പോഴും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കേണ്ടത് അതത് സമുദായത്തിൻ്റെ ബാധ്യതയാണ്. അതോടൊപ്പം കേരളത്തിലെ കോൺഗ്രസ് വളരെ മനോഹരമായി പൊളിച്ചു കളഞ്ഞൊരു സംവിധാനം കൂടിയുണ്ട്. കോൺഗ്രസിൻ്റെ എം പിമാർ ഈ ബില്ലിനെതിരെ വോട്ട് ചെയ്യണമെന്ന് ഇവിടുത്തെ ഒരു ക്രിസ്തീയ സഭ തിട്ടൂരമിറക്കിയപ്പോൾ ആ തിട്ടൂരത്തിന് കേരളത്തിലെ കോൺഗ്രസിലെ ക്രിസ്ത്യൻ എം പിമാരെ കൊണ്ട് ഇതിനെതിരെ പ്രതികരിപ്പിച്ച് പ്രസംഗിപ്പിച്ച കോൺഗ്രസിനെയല്ലേ നമ്മൾ അഭിനന്ദിക്കേണ്ടത്? ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെല്ലാ പ്രവർത്തനങ്ങളെയും നോക്കിക്കാണുമ്പോൾ ഇത്തരം വൈകൃത മനസ്സുമായി നോക്കിക്കണ്ടാൽ ഒരിക്കലും നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കുകയില്ല. ഞാൻ പറഞ്ഞു വന്ന് അവസാനിപ്പിക്കുന്നത്, ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന് പറയുന്ന ആ കാവ്യവാക്യം ഇത്തരക്കാരെക്കുറിച്ച് പറഞ്ഞതാണ്. അത്തരത്തിലുള്ള ആളുകളിൽ നമ്മൾ പെടാതിരിക്കാൻ വേണ്ടി നിതാന്തമായ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ളവരല്ലാതായി തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.